കൊട്ടിയൂരിൽ നെയ്യമൃത്കാർ kindikayar പിരിച്ചു. നെയ്ക്കിണ്ടികളിൽ നറുനെയ്യ് നിറച്ചു. കഠിനവ്രതം പരിസമാപ്തി ഘട്ടത്തിലേക്ക്. ആത്മവിശുദ്ധിയുടെ നറുനെയ്യുമായി അത്തം നാളിൽ നെയ്യമൃതുകാർ കൊട്ടിയൂരിലേക്ക് യാത്രയാകും. ജന്മസ്ഥാനികരായ വില്ലിപ്പാലൻ വലിയ കുറുപ്പും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുമാണ് നെയ്യമൃത് വ്രതക്കാരുടെ പരമാധികാരികൾ. ഇരുവനാട്, കടത്തനാട് ഭാഗങ്ങളിൽ വില്ലിപ്പാലൻ വലിയ കുറുപ്പും കോട്ടയം ചിറക്കൽ ഭാഗങ്ങളിൽ തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുമാണ് നെയ്യമൃത് വ്രതക്കാരെ നിയന്ത്രിക്കുന്നത്. ചിറക്കൽ രാജവംശത്തിൻ്റെ അധീനതയിലായ പ്രദേശത്ത് നിന്ന് നെയ്യമൃതിന് നിൽക്കാൻ അവകാശമുള്ളവർ തൃക്കപാലം മഠത്തിലാണ് നിൽക്കേണ്ടത്. ഇടവമാസത്തിലെ ചോതിനാളിൽ അക്കരെ kottiyoor സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യാനുള്ള നറുനെയ്യുമായി നൂറുകണക്കിന് ആളുകളാണ് വ്രതശുദ്ധിയോടെ കൊട്ടിയൂരിൽ എത്തുക. മേടമാസത്തിലെ വിശാഖം നാളിലെ പ്രക്കൂഴം മുതൽ വ്രതം തുടങ്ങിയ നെയ്യമൃത് വ്രതക്കാർ മെയ് പതിനഞ്ചിനാണ് സങ്കേതത്തിൽ പ്രവേശിച്ചത്. പതിനാറിന് മകം നാളിൽ kottiyoor പെരുമാളിന് നീരെഴുന്നള്ളത്ത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് നെയ്ക്കിണ്ടികളുടെ കിണ്ടിക്കയർ പിരിക്കൽ എന്ന ചടങ്ങ് നടക്കുന്നത്. വ്രതശുദ്ധിയോടെ പറിച്ചെടുക്കുന്ന പച്ചത്തേങ്ങയുടെ തൊണ്ട് തല്ലി ചതച്ചെടുത്ത നാരുകൾ കൊണ്ടാണ് നെയ്ക്കിണ്ടികൾ കെട്ടാനുള്ള കയർ പിരിച്ചെടുക്കുന്നത്. കുളിച്ച് ശുദ്ധമായി കലശം കുളിച്ചതിന് ശേഷം ഇളനീരുമായി പ്രാർത്ഥനാനിരതരായി വ്രതക്കാർ നിൽക്കും. തുടർന്നാണ് ചകിരിയെടുത്ത് തല്ലിച്ചതച്ച് നാരെടുക്കുന്നത്. പിന്നീട് അത് പിരിച്ച് കയറാക്കിയെടുക്കുന്നു. പൂരം നാളിൽ കിണ്ടിക്കയർ പിരിക്കൽ, ഉത്രം നാളിൽ കിണ്ടികളിൽ നെയ് നിറക്കൽ, അത്തം നാളിൽ നെയ്യുമായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടൽ. ഇതാണ് ഈ മൂന്ന് നാളത്തെ ചടങ്ങ്. ഉത്രം നാളിൽ രാവിലെ നെയ്യമൃത് വ്രതക്കാർ കുളിച്ച് ഈറനോടെ ക്ഷേത്രത്തിലെത്തി കലശം കുളിച്ച് പഞ്ചഗവ്യം സേവിക്കുന്നു. കുളക്കടവിൽ വെച്ച് തന്നെ നെയ്ക്കിണ്ടികൾ മൂടാനുള്ള പാളകൾ തയ്യാറാക്കുന്നു. തുടർന്ന് സങ്കേതത്തിൽ നെയ്യമൃത് വ്രതക്കാർ വരി വരിയായി ഇരിക്കുന്നു. തുടർന്ന് ആചാര്യൻ പൂജകൾ നടത്തും. അതിനുശേഷം നെയ് ഒഴിക്കുന്ന ചെമ്പ് പൂജിക്കുന്നു. അതിലേക്ക് നെയ് ഒഴിച്ചതിന് ശേഷം വീണ്ടും പൂജകൾ നടക്കും. പൂജകൾ കഴിഞ്ഞതിന് ശേഷമാണ് ആചാരപ്രകാരം ഓരോ കിണ്ടികളിലേക്കും നറുനെയ്യ് ഒഴിക്കുന്നത്.
പിന്നെ പ്രത്യേകം തയ്യാറാക്കിയ പാള കൊണ്ട് നെയ്ക്കിണ്ടിയുടെ വായഭാഗം കെട്ടുന്നു. പിരിച്ചെടുത്ത കയർ കൊണ്ട് കെട്ടുന്നതോടെ ആത്മവിശുദ്ധിയുടെ നറുനെയ്യ് ഭഗവാന് കൊണ്ടുപോകുന്നതിനായി തയ്യാറായി കഴിയുന്നു. മകം, പൂരം, ഉത്രം നാളുകളിൽ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് മുമ്പും രാത്രി ഭക്ഷണത്തിന് ശേഷവും നികൽ കൂടുക എന്ന ചടങ്ങ് നടക്കും. നികൽ കൂടൽ എന്നാൽ കൂട്ടമായി ഇരുന്ന് പ്രാർത്ഥിക്കുക എന്ന ചടങ്ങാണ്. അണിയാരം മഹാശിവക്ഷേത്രത്തിൽ പുല്ലൂക്കര സങ്കേതത്തിന് കീഴിലുള്ള അണിയാരം, തേർട്ടോളിമഠം, പുറമേരി, പാവൂര്, കാർത്തികപ്പള്ളി, കൊളശ്ശേരി എന്നിവിടങ്ങളിലെ നെയ്യമൃത് വ്രതക്കാരാണ് ശനിയാഴ്ച നെയ് നിറച്ചത്. നെയ് നിറക്കൽ ചടങ്ങിന് കുറ്റിക്കാട്ടില്ലത്ത് മധുസൂദനൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ഞായറാഴ്ച ഉച്ചയോടെ സങ്കേതങ്ങളിൽ നിന്ന് നെയ്യമൃതുകാർ പുറപ്പെടും. അന്നേ ദിവസം എടയാറിൽ തങ്ങുന്ന സംഘം തിങ്കളാഴ്ച മണത്തണയിൽ താമസിക്കും. ചൊവ്വാഴ്ച ചോതിനാളിൽ ഉച്ചയ്ക്ക് ശേഷം ഇക്കരെ കൊട്ടിയൂരിലെത്തും. മനസ്സും ശരീരവും പവിത്രമാക്കി തങ്ങളുടെ ജീവാത്മാവാകുന്ന നറുനെയ്യ് ഭഗവാന്റെ ശിരസിലാടുന്ന പുണ്യമുഹൂർത്തത്തിനായുള്ള കാത്തിരിപ്പ്. ലക്ഷ്മണൻ അണിയാരത്തിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ, Kannur Media.